ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് നമ്മളെല്ലാവരും. അത് സ്കൂളുകള്, കോളേജുകള്, ക്ലബ്ബുകള് ഒക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതൊരു ചെറിയ പൊതുയോഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചില പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ആയിരിക്കാം. ആ രീതിയിലാണ് നമ്മൾ ആ പോരാട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ തീരെ വ്യത്യസ്തമായിട്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് Vellilappally saint Joseph U P school. ആ സ്കൂളിനും അധ്യാപകർക്കും ഒപ്പം തന്നെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ആദ്യം തന്നെ ഈ ക്യാമ്പയിന് തുടക്കം കുറിച്ചതിന് ആശംസകൾ നേരുകയാണ്. കാരണം ഈ ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് തികച്ചും വേണ്ടത് തന്നെയാണ്. അത് പ്രത്യേകിച്ച് സ്കൂളുകളിൽ, അതിന്റെ ആദ്യ പാഠം പഠിക്കുന്ന സ്കൂളുകളിൽ തന്നെയാണ് ആ ക്യാമ്പയിനുകൾക്ക് തുടക്കം കുറിക്കേണ്ടതും. കാരണം നമ്മൾ ഈ കൂട്ടുകാർക്കൊക്കെ ഒപ്പം കൂടി നിന്നിട്ട് ഒന്ന് ആളാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് കമ്പനി കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ചെറിയ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ സാധനം നമ്മൾ യൂസ് ചെയ്യും. അത് പലതരത്തിലുള്ള ലഹരി വസ്തുക്കളുണ്ട്, ചില മിഠായി രൂപത്തിലുള്ള ലഹരി വസ്തുക്കൾ വരെയുണ്ട്. ഇതൊക്കെ കഴിച്ചിട്ട് നമ്മളൊരു സന്തോഷം, ആ സമയത്ത് നമ്മൾ കണ്ടെത്തുന്ന സന്തോഷം അത് നമ്മുടെ ജീവിത അവസാനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ദുഃഖത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ ലഹരി എന്ന് പറയുന്ന മാരക വിപത്തിലേക്കാണ് നമ്മൾ ചെന്ന് വീഴുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കാറില്ല. അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടും പല ആളുകളുമില്ല. മാതാപിതാക്കളാണെങ്കിലും അധ്യാപകരൊക്കെ ആണെങ്കിലും പല രീതിയിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു ബോധം അല്ലെങ്കിൽ ഒരു എന്താണ് അത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ ഈ കോളേജുകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ സ്കൂളുകൾ ഉൾപ്പെടെ അതിനു വേണ്ടിയിട്ടൊരു ക്യാമ്പയിനൊക്കെ തുടക്കം കുറിക്കുകയാണെങ്കിൽ തികച്ചും അതൊരു വിജയമായിട്ട് തന്നെ മുന്നോട്ട് വരും. നമ്മൾ ഈ കുട്ടികൾക്ക് മുൻപിൽ അല്ലെങ്കിൽ കൂട്ടുകാർക്ക് മുമ്പിലൊക്കെ നമ്മൾ ആളാവാൻ വേണ്ടി അപ്പ കാണിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവരുടെ മുമ്പിലാണ് എനിക്ക് ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യും, ഇതൊക്കെ എനിക്ക് സിമ്പിളാണ്, സാധനം സെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ലഹരി വസ്തു എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ സന്തോഷം മുഴുവനായിട്ട് ഇല്ലാതാക്കും. നമ്മുടെ മാതാപിതാക്കളുടെ ഇടയിൽ നിന്നാകട്ടെ അധ്യാപകരുടെ ഇടയിൽ നിന്നാകട്ടെ ചില കുത്തുവാക്കുകൾ കേൾക്കാം. പിന്നീട് നമുക്ക് ഈ ഒരു ലഹരി വസ്തു ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല എന്നൊരു അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോകും. അപ്പോ ജീവിതത്തിലെ ലഹരി എന്ന് പറയുന്നത് കുടുംബമാകണം, കുട്ടികൾക്കത് ഒരു പഠനമാകണം, അധ്യാപകർക്കാണെങ്കിൽ അത് കുട്ടികളാകണം, മാതാപിതാക്കൾക്ക് അത് കുട്ടികളാകണം, ജീവിതമാകണം. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ അത് കായികപരമായിട്ടൊക്കെ നോക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കലാപരമായിട്ട് അതൊരു ലഹരിയായിട്ട് കാണുന്നവരായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെ മാത്രം നിങ്ങൾ ലഹരിയായിട്ട് കാണുക. ഈ ലഹരി മരുന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെതിരെ അപ്പാടെ ഇല്ലാണ്ടാക്കുക, സമൂഹത്തിൽ നിന്ന് മുഴുവനായിട്ടും അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടൊരു വലിയ ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുന്ന സെന്റ് ജോസഫ് യു പി സ്കൂളിന്, Vellilappally saint Joseph U P സ്കൂളിന് എല്ലാവിധത്തിലുമുള്ള ആശംസകൾ നൽകുകയാണ്.